പോവുകയാണ്. ആഞ്ഞിലി ചക്ക പറിക്കാൻ ആഞ്ഞിലി ചക്ക പറിക്കാൻ പോവുകയാണ്. ആഞ്ഞിലി ചക്ക പറിക്കാൻ പോവുകയാണ്.
ആ പോ.
ഞാനില്ല, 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 ഞാൻ ഈ സ്ഥലത്തില്ല.
ആഞ്ഞിലി ചക്ക പറിക്കാൻ പോവുകയാണ്.
ആ പോ പോ.
ആഞ്ഞിലി ചക്ക പറിക്കാൻ.
ഞാൻ ഈ ഏരിയയിലില്ല. എന്തുണ്ട് വിശേഷം? സുഖല്ലേ?
ഉം.
പിന്നെ
നിങ്ങളുടെ ഇയാൾക്കേ നിങ്ങളുടെ അവിടുത്തെ കുട്ടൻ ചിറ്റപ്പനെയാണോ ഇഷ്ടം, ശ്രീ ചിറ്റപ്പനെയാണോ?
അത് അത് കേൾക്കാം.
ശ്രീതിരുമയാ.
ആരാ അവിടെ? വില്ലേജ് ഫാർമറാ. ലൈൻ കമ്പി, ലൈൻ കമ്പി.
ട്രൈബൽ പീപ്പിൾ.
ഞങ്ങൾക്ക് പഠിക്കാനുണ്ട് വില്ലേജ്. പിന്നെ കഥ കഥ.
ഞങ്ങൾക്ക് ഉണ്ടായിരുന്നടോ.
പച്ചമുളക് വിൽക്കുന്നത്.
അതാരാ? ആരാ?
തോട്ടി.
അതെന്തിനാ ഇതെല്ലാം കൂടെ ആർക്കെങ്ങാനാ?
നമ്മുടെ ഒരു ചാക്ക എനിക്ക്, ഒരു ചാക്ക എനിക്ക്.
അതിന് വേണ്ടി നിപ്പുണ്ടോ?
ഇനി പോ. പഴുത്തോ?
പഴുത്തതുണ്ട്.
ആ.
അവിടെ അല്ല മക്കളെ, നിങ്ങൾ പോയിന്
പോനെ പോനെ പോനെ.
ഗൗരി, നമ്മുടെ സിന്താവ വിളിച്ചോ.
കഴുത്താണ്ട് മറക്കല്ലേ. ചിറ്റപ്പ
ചേട്ടാ,
പല്ല് കാണിക്കാതെ.
ഞങ്ങളുടെ തല വരണേ. പല്ല് കാണിക്കാനല്ലോ നീ.
ചേട്ടാ,
ഉമേ ചിറ്റപ്പ ഞങ്ങളുടെ തല കിട്ടണേ.
ആ പോടാ പോടാ, എല്ലാവരും പോ.
പിള്ളേരെ പിടി. Tribal womens and mens are coming to tapioca പറിക്കാൻ.
Tribal peoples and മെൻസോ മന്തു.
വുമൺസ് ആൻഡ് മെൻസ് എന്നാ ഞാൻ പറഞ്ഞേ. നന്ദക്കുട്ടി കഷ്ടം, അതിന് വരണമെന്നുണ്ട്. അതിന് എടുത്തോണ്ട് നടക്കാൻ എനിക്കാവത്തില്ല എടുക്കാനേ.
എടുത്തോണ്ട് വാ, നീ എടുത്തോണ്ട് വാടി. ഞാൻ എടുത്തോളാം. എടുത്തോണ്ട് വാ, കരയുക.
എടുത്താ കുഴയും.
ടാറ്റാ. അയ്യോ, എൻ്റെ ചെരുപ്പ് പോലോടി.
പൊട്ടിയോ? അമ്മ ഇപ്പൊ വരാൻ പറഞ്ഞേ.
വേദ. ആ ആറാ അടിച്ചു എവിടെ?
ചേട്ടൻ ഡ്രൈവിങ്ങിന് പോന്നേ.
ഓ വീടല്ലേ, പതുക്കെ.
ഏട്ടാ, മനുഷ്യേട്ടാ, ചേട്ടാ ലൈസൻസ് എടുക്കാൻ
ഏ
ഈ മനുഷ്യനോട് ഞാൻ പറഞ്ഞത് ഇന്ന് തൊട്ടങ്ങ് പോ.
ലൈസൻസ് കിട്ടിയത് കാര്യമായി. വണ്ടി ഓടിക്കാൻ ലൈസൻസ് ഇല്ല.
ലൈസൻസ് ഇല്ലയോ? ഇല്ലയോ?
ചേട്ടനുണ്ട്.
ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കുന്നു. ബൈക്കിൻ്റെ ഇല്ലേ?
അന്ന് അത് രണ്ടും കൂടെ അന്ന് അങ്ങ് എടുത്താ പോരായിരുന്നു. ഇനിയിപ്പോ ഏതാണ്ടൊക്കെ കുറേ സിസ്റ്റങ്ങളായിരിക്കും ചിലപ്പോ.
ഈ മനുഷ്യനോട് ഞാൻ പറഞ്ഞു, മനുഷ്യ ഞങ്ങൾ ഇവിടെ അങ്ങ് പോ, ഈ നിൽക്കുന്ന ദിവസങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. വിശ്രമ വേള
ഇനി നിങ്ങൾ വല്യച്ഛന്റെ കാർ എടുത്തോണ്ട് രണ്ടും കൂടെ പഠിക്കണേ.
വേണ്ട, അങ്ങോട്ട് വേണം. ഇനി അവരുടെ കാറോടിക്കാന്
മഴയായിരുന്നു.
മഴയാറുന്നുണ്ട്.
മഴ ആ തിരക്കാടില്ല.
സാറുണ്ടോ?
ശബ്ദം കേൾക്കുന്നേ.
പിള്ളേരെയും കൊണ്ടൊക്കെ.
ആ
അമ്പാടിക്ക് പനിയാ.
സൂക്ഷിച്ചു പോണേ. ആണിക്കാൻ പതുക്കെ പതുക്കെ സൂക്ഷിച്ചു. ഗൗരിയേ, മഴ പെയ്യുന്നുണ്ട്. പതുക്കെ പതുക്കെ.
ഉണ്ണിച്ചനെ മുന്നേ വിട്.
ഓടയ്ക്കകത്ത് വീഴല്ലേ.
ഗൗരി ഗൗരി പുറകെ. ഗൗരി ഉണ്ണിച്ചനെ ഇവിടെ നടത്തും അങ്ങാണവേ.
മഴയ്ക്ക് മുമ്പ് വരണേ.
അത് നിനക്ക് പിന്നെ രക്ഷപ്പെടാലോ. ഇവനെ അത്ര വോയിസില്ലല്ലോ.
പാടം പൂത്ത കാലം.
മാമ ഇവിടെ വന്നിട്ട് മാമന്റെ മധുരത്തൊക്കെ കൊറേ.
തറ നോക്കി നടക്കണം, തറയെ നോക്കി നടക്കണം.
ഇവര് നിങ്ങളൊക്കെ സ്ലോ ആയിട്ട് വരാതെ സ്പീഡിയാ.
ഉണ്ണിക്കുട്ടാ, ഈ സ്ഥലത്തിന്റെ പേരെന്തറിയോ?
വയല്.
വയലോ?
ഞാനും ഇവിടെ തൊട്ട് വന്നതാ.
ആ വയൽ.
വന്നിട്ട് ഉണ്ടതാ. ഞങ്ങളെ ഞാനും അച്ഛനുമേ ഇവിടെ വന്നതാ. ഇവിടെ താഴെ വയലില്
മാമ പുറകിൽ രണ്ടാൾക്കാരുണ്ട്.
അത് പുറകെ വരുന്നുണ്ട്. കാട്ടിലോട്ടുണ്ട്. എന്തു
ഇവിടെ നമ്മള് പാമ്പിനെ വിട്ടേ. പറഞ്ഞോ എന്തോരം
നമ്മളതിനെ
1.5 രൂപ അടപ്പുണ്ട്, നിൽക്കണ്ട. 1.5 രൂപ കിടക്കുന്നു. ആരുടെ പോക്കറ്റിൽ നിന്ന് പോയതാ. പൈസ ഇല്ലേ? ഓ കാപ്പി മേളിൽ ഞങ്ങൾ ഒഴുകി വന്നായിരിക്കും. അവരെന്ത് ഇവിടുത്തെ ഇതെല്ലാം വാഴയും ചീനിയും കഴിഞ്ഞ് കളഞ്ഞില്ലേ? വലിയ ഗ്രൗണ്ട് പോലെ ആയാലും ഇപ്പോൾ. ഗ്രൗണ്ട് പോലെ ആയാലും.
ഞങ്ങൾ ഇതിനകത്ത് ഇറങ്ങി പിന്നെ ദേഹം മൊത്തം നനഞ്ഞ് നമ്മളിതിനകത്ത് വീണ്ടും എടുക്കത്തില്ലേ?
അപ്പൊ എവിടാ അപ്പേ?
അപ്പയും കുപ്പയും ഒന്നും ഇവിടെ ഇല്ല.
ആ എടുത്ത ഫോട്ടോ എടുത്തോ നിൽക്കേ.
അല്ലേ ഇവന്റെ തോട്ടാ.
അത് ആഹാരമില്ല.
അതിങ്ങോട്ട് നോക്കടാ, ഇത് ഇച്ചിരി ഇങ്ങോട്ട് നിന്നേടാ.
വരുന്നുണ്ട്.
ആ മണൽത്തിട്ടയിലോട്ട് കയറ്റി വെക്കടാ.
ആണ്ട് ഇതല്ലേ ഈ ഇത് ആഞ്ഞില്ലേ?
ഇതൊന്നുമില്ല,
ആണ്ട് അത് പറയാ.
അതൊന്നും വിളഞ്ഞതല്ല.
ഇങ്ങോട്ട് വന്നേ.
എടുത്തോ.
മാമൻ അപ്പം പോലെ വീഡിയോ എടുക്കാൻ തുടങ്ങുന്നില്ലയോ മാ?
അവരെന്ത്?
ഞാനും വരട്ടെ.
ആ.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ
നല്ല തെറ്റിയാ, നല്ല തെറ്റിയല്ലേ?
കളഞ്ഞിട്ടേ
നീ പറഞ്ഞ ആമയാണല്ലേ?
കാട്ടുതെറ്റിയാ നല്ല. ഇത് വീട്ടിൽ നമ്മൾ അമ്പലത്തിൽ എടുക്കുമല്ലോ.
മരുന്നിന് നല്ലത്. ഈ സാധനം ഞാൻ ഇവിടുന്ന് ഒരുപാട് പറിച്ചിട്ടുണ്ട്.
എണ്ണ കാച്ചാനല്ലേ?
അമ്മയ്ക്ക് ഇത് അരച്ച് കഴിക്കണതാണ്.
ആ
കാരണം ആ കുന്നിൻ്റെ പുറത്ത് ഇവിടെ ഇവിടെ ഭയങ്കര ഈ പറഞ്ഞ
ആ.
അധ്വാനമാണ്.
ഇവിടെ നല്ല വെള്ളമായല്ലോ. ഏ
വാഴ രാത്രി കുഞ്ഞാണ്.
ഇപ്പം നമ്മളല്ലേ കാവിൻ്റെ അവിടെ വന്നല്ലോ. കാവിൻ്റെ അവിടെ വന്നില്ലേ? കാവിൻ്റെ അപ്പുറത്തെ സൈഡല്ലേ?
ഏത്
പാലത്തെ കൂടെ പോ പിള്ളേരെ.
പൊന്മാനെ കണ്ടോടി? ഇല്ലയോ?
മാമ ദോ പൊന്മാനിരിക്കുന്നു.
തോണ്ടില്ല, മരത്തിന്റെ കൊമ്പിന്റെ ഭൂമി ഇരിക്കുന്നുണ്ടല്ലോ, വാഴയുടെ
കൈതാടാ.
ഗൗരി കണ്ടില്ലേടി? കണ്ടോ വാഴ ഇരിക്കുന്നുണ്ടോ? വാഴ ഇരിക്കുന്നുണ്ടല്ലേ?
ഇതാ പശു ഇടിക്കുന്നതായിരിക്കും ചിലപ്പോ.
അല്ല അല്ല, നിങ്ങൾ പരിചയക്കാരാണ്.
ഇതാ പശു ഇടിക്കുന്നു.
ആദ്യം അവൻ പോട്ടെ ഏട്ടാ.
വാ കയറി വാ.
ആ തോണ്ട പറന്നു പോയി ഇപ്പൊ.
ആ അതാ
ടെസ്റ്റിങ്ങിന് വിടാ അവനെ.
ഇനി അതിൻ്റെ അടുത്ത് കളിക്കാൻ പോവാ.
വാഴയെന്ന് പറന്നു പോയി.
പശു പിടിക്ക ഗൗരി. പശു
ഇവിടെ
കുഞ്ഞിപ്പോ.
മുന്നിലോ എനിക്ക് എന്തെങ്കിലും പണി തരാൻ വേണ്ടിട്ടല്ലയോടാ?
പോട്ടെ. ഏതാ
ഇവിടെ അല്ലേ ഉണ്ട് നമ്മളെ
നീ തന്നെ കാലും പോ.
നീ പോ, ഇവിടെ അല്ല.
ഇവിടെ മാമ മാമനങ്ങ് കുഞ്ഞിപ്പോ.
മാറടാ.
ആരും പോണ്ട, മാമനങ്ങ് കുഞ്ഞി പോട്ടെ.
ഞാൻ മുമ്പേ പോയി ഒക്കത്തില്ല.
ഏട്ടാ
ഏ
മാമ മുന്നിൽ പോയാ മാമൻ എങ്ങനെ വീഡിയോ എടുക്കുന്നേ?
പശുക്കൂട്ട് പശുക്കൂട്ട് ആറാ പശു അത്?
യൂട്യൂബ് ചാനൽ റീച്ച് ആവട്ടെ.
നോക്കിയേ,
ആരുടെ റീച്ച് കിട്ടിയാ പോരെ. പശു ആരുടെ?
ഞാൻ പെറ്റ് പേരെ
നമ്മുടെ പിന്നെ എന്തുവാ
നിങ്ങൾ ലോക്കൽ ഗേൾസ്.
ബാക്കി വാടാ.
ഈ
ഈ വഴി അറിഞ്ഞൂടാ. ഹലോ, ചിറ്റപ്പ മാമന്റെ കൂടെ ആരും
എടാ
ഏതാ തോട്ടിയോ?
മേളില് ഷീറ്റിന്റെ മേളിൽ വീണിട്ട് രണ്ട് തോക്ക്.
തോക്കോ?
അതുണ്ടായിരുന്നു.
എങ്ങനെ പോയി തോക്ക്?
ഞങ്ങളുണ്ട്, ഒരെണ്ണം അവൻ അടിച്ചിട്ട് ഒരെണ്ണം ഞാൻ അടിച്ചിട്ട്.
അപ്പൊ നിന്നോട് ഞാൻ
ഗൗരി ഒന്ന്
പ്രേതം കണ്ട സ്ഥലം.
ഇവിടെ വഴി തെറ്റിപ്പോയി, വഴി തെറ്റിപ്പോയി.
വൈദ്യുതി പോയി നമുക്ക് വഴി തെറ്റിപ്പോയി.
ഏ
എന്താണ്?
അത് കുഞ്ഞിനെ അകത്താൻ പറ്റും, മാറ്റിക്കരുത്.
അയ്യോ, എന്റെ സ്വത്തുണ്ടായിരുന്നു കൂടെ.
അറിയാമായിരുന്നില്ലേ?
ഞാനുണ്ടായിരുന്നു
അമ്പാടിയുടെ കൊടുക്ക. അമ്പാടി ഇത് പിടിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചക്കയില്ല.
നമുക്ക് ചക്ക അവരെന്തോന്ന് പറഞ്ഞു.
ബടിയേ, തറയെ നോക്കി നടക്കണം കേട്ടോ.
ഗൗരി.
ബാബാ സുരേഷിന്റെ ആളുകൾ കാണും.
ആ.
അതാ ഞാനും പറയുന്നത് മക്കളെ, തറയെ നോക്കി നടക്കണേ, അതിഥികൾ കാണുവേ.
അത്
ഉമ്മേ, തറയെ നോക്കി നടക്കണമെന്ന്. വായും പൊളന്ന് നടന്ന
ഇതിപ്പം ആഞ്ഞിച്ചക്ക വേണ്ടായിരുന്നു, ഇത്ര നടപ്പുണ്ടെന്ന് പറഞ്ഞെങ്കിൽ.
നിങ്ങളുടെ ബോഡിയൊക്കെ ഒന്ന് അനിയിട്ട് മനുഷ്യ. മക്കളെ പാടില്ലേച്ചി, പിള്ളേരെ നോക്കിക്കൂടെ പറഞ്ഞത് സത്യമാ.
ഇല്ലേ കൂടെ നടക്ക.
ഉണ്ണിമോനെ, അമ്മ അപ്പടെ അമ്മയുടെ കൂടെ വാ. ഞാൻ അനുപമ വരുന്നതിന്റെ പുറമേ വരണം കേട്ടോ.
ഇത്രയും ദൂരം നമ്മൾ എങ്ങനെ നടന്നു? അല്ലേ അഞ്ഞമ്മേ? അനുക്കുട്ടാ ഓടി വാ.
കാട്ടിനകത്ത് കയറാതെ,
നേരെ
വാ അച്ഛൻ വാ.
കാട്ടിനകത്ത് കരിയിലേക്കൊക്കെ കയറാതെ.
ഗൗരി പോ, ഗൗരി കാട് കൂട്.
ഓ,
ഗൗരി തറ കിടക്കണേ.
എന്റെ മാമ ഒന്ന് അടങ്ങ, കൊച്ചിനെ
നല്ല മൂക്ക് ചീറ്റടാ,
ഇവൻ കുട്ടിയോട് കാണിക്കുമ്പോ എനിക്ക് കൂട്ടാ.
പേടിപ്പിക്കുന്നു.
മൂക്ക് ചീറ്റടാ.
ഗൗരി ഇത്രയും ദൂരം നീ നടന്നിട്ടുണ്ടോ?
ഗൗരി ശബരിമല നടന്നിട്ട് ഇഷ്ടം പോലെ. ശരി.
മാമ ഇതിന്റെ ടോപ്പി പോയിട്ടുണ്ടോ?
പിന്നെ
ഇതിന്റെ ഞാനേ ഗൗരി ജോമിനെ
പന്നി ഇറങ്ങും ഇവിടെ രാത്രി, പന്നി ഇറങ്ങും.
ഏ ഇവിടോ? ആ, ഇതാ ആറിൻ്റെ തീരം ഇല്ലേ? ഇതല്ലേ ആറിൻ്റെ തീരം? ആ.
ആറല്ലത്, ഈ പള്ളി, ഇത് ഈ കൊലമന്തോട് വന്ന് ആറ്റിലേക്ക് ഇറങ്ങുന്ന ഭാഗം.
ഗൗരി ഉണ്ണിത്തല പിടി, ഉണ്ണിത്തല നടുക്ക് നീ വാ, ദാ, ഇവിടെ
ഓ ഹോ ഹോ ഹോ. ഇത് മറ്റേ കട്ടക്കമ്പനി അവിടെ ആയിരുന്നില്ലേ? ഇവിടെ ഒരു കട്ടക്കമ്പനി കണ്ടില്ലായിരുന്നു.
അല്ലല്ല, കട്ടക്കമ്പനി താഴോട്ട് വരുന്ന ഭാഗമായി.
അവൻ ഇതിലെ കൂടെ അവൻ പുറകോട്ട് വീണ എനിക്ക് പേടിയാ.
ഇതെന്തുവാ ഇവിടെ ഒരു കട്ട താമസക്കാരെല്ലാം ഉണ്ടായിരുന്നു.
ഗൗരി ഉണ്ണിത്തല പിടി, ദാ, നീ വാ, മക്കളിങ്ങി ഇന്നാ മതി.
ഇവിടെ ശൈലയുടെ പാടിയായിരുന്നില്ലേ? ശൈലയുടെ അതൊക്കെ പൊളിച്ച് കളഞ്ഞില്ലേ?
ഓ അവളെവിടെ നിക്കുന്നേ?
അത് പൊളിഞ്ഞു പോയി. ഇനി വെക്കണം, ഇനി വെക്കണം. അതേപോലെ തന്നെ ഇനി കൃഷി തുടങ്ങണം. ചേന മാത്രമേ നട്ടിട്ടുള്ളൂ.
നിക്ക് നിക്ക്, ശൈലം മുടങ്ങിയ
ഇത് ആരുടെയാ ശൈല ഇത്?
ഇതില്ല, കൊച്ചുകളല്ലേ രവീന്ദ്ര മച്ചാന്റെ.
മാമ ഇവിടെ സൂക്ഷിക്കണ കുഴിയും.
നോക്ക്, നമ്മൾ പോയ സ്ഥലം ആറ്.
അവര് ചെയ്യത്തൊന്നുമില്ല ഇനി.
ഗൗരി, മുയലിന്റെ തല ഉണ്ടോ? മുയലിന്റെ തല.
ജാതി സ്ഥലം ഓപ്പേ, ആ മുയലിന്റെ തലയൊന്നും അല്ല. എന്തുവാ അതില്?
സാധനം.
അപ്പൊ ഗായ്സ്, നമുക്കൊരു ബാറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്.
ചൊരക്ക.
ചൊരക്കയുടെ ഉണങ്ങിയ തണ്ട്. ഇത് കത്തിക്കെടുക്കാം. കൊണ്ടുപോവാ, വീട്ടിൽ കൊണ്ടുപോവാ.
പഴുത്താരെ കൂടെ നടക്കാം.
ഗൗരി, ഗൗരി.
തറ നോക്കാം ഇവിടെ.
കൊണ്ടുപടി.
ആന്നോ? ആ.
ചൊരക്കയുടെ
ആ, അത് കൊള്ളാം.
ഗൗരി ഇറങ്ങി, ഗൗരി.
ഏ, കണ്ട് കണ്ട് കണ്ട്.
ഗൗരി ഒന്ന് ഇറങ്ങി, ഗൗരി.
ഒരു തറ നോക്കാം.
പേടിയാ.
പതുക്കെ പതുക്കെ. ആ, മതി.
വല്ലാത്ത മാറ്റം.
പോട്ടെ.
ഞാൻ വരുന്നോടാ.
ഏതാ? എന്തേ? ആഹാ, നോക്കട്ടെ. ഇടയ്ക്ക് കുറേ വീഡിയോ റെക്കോർഡായോന്ന് ഡൗട്ട്. രാഹുൽ.
രാഹുലാന്ന് ഒരിടമേത് പിന്നെ നിൽക്കുന്നേ.
രാഹുലണ്ണാ.
ഇതാ ചേനപ്പൂ.
അപ്പൊ ഗായ്സ്, നമുക്കൊരു ചേനപ്പൂവൊക്കെ കിട്ടിയിട്ടുണ്ട്.
തോരൻ വെക്കാം. പറച്ചില് കേട്ടോ.
വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ. പക്ഷെ പഴുത്തില്ലെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അങ്ങോട്ട് നോക്ക്. രാഹുലാന്നല്ലേ നിൽക്കുന്നേ?
രാഹുലണ്ണാ, രാഹുലണ്ണോ?
അത് പഴുത്തോളും, വിളഞ്ഞാ പഴുക്കും.
ഞാൻ വിളിക്കാലോ. രാഹുലണ്ണാ, എന്തി?
തീ കത്തിക്കുന്നേ.
എവിടാ?
രാഹുലണ്ണാ.
കൈ അടിക്കാൻ പോ. ആ, അയ്യോ, ആ പോയി.
എന്തുവാ?
ഇങ്ങനെ പറിച്ചിട്ടാ അങ്ങനെ.
എടി, നമുക്ക് പിന്നെ കൊള്ളാം.
പാത്രം കൊണ്ടുവന്നായിരുന്നു.
അവിടെ ഒരു പന്ന സാരി എടുക്കൊണ്ടിട്ട് നമുക്ക് പിടിക്കാം. അപ്പൊ പഴുപ്പിക്കാം, ചാക്കിനകത്ത് വെച്ചിട്ട് കൊണ്ടുപോയിട്ട്.
ചാക്ക വെച്ച് പിടിച്ചാ മതി.
ചാക്ക് മതിയോ?
പോരെ.
ചാക്ക് പറ്റത്തില്ല, സാരി എടുക്കാം.
ഒരു താഴെ കളയാം.
അല്ലേ, തിന്നോടെ.
നിലത്ത് വീണല്ലേ?
അതിനകത്ത്.
അപ്പൊ ചേച്ചി, അപ്പേ.
കേറുന്നോ?
അതിനെന്താ?
കേറുന്നോടി.
വീണതല്ലേ ഉള്ളൂ.
ചിതാപ്പേ.
അങ്ങനെയൊക്കെയാണെ പണ്ട് കഴിച്ചോണ്ടിരുന്നല്ലേ.
എന്തൊരു അന്ധവിശ്വാസം ഉണ്ടോ? നല്ല ഒന്നാം തരം കായ.
കഴിച്ചോ കഴിച്ചോ.
എണ്ണ വെച്ചിട്ട് എത്ര ദിവസമായി ചേച്ചി?
ഒന്ന് മതി.
ഒന്ന് മതി.
അപ്പോൾ അങ്ങനെ.
എടുത്ത് അങ്ങോട്ട് എറിയട്ടെ എന്നാ അമ്മ.
ചുമ്മാ എന്റെ അച്ചായനെക്കാട്ടി കഷ്ടമാണ്.
ആരാ എങ്ങോട്ട്? സൂപ്പർ. ഇടണ്ടാടി, തിന്നാടി.
എന്തെങ്കിലും ചെലവ്
വലിയ മധുരമൊന്നുമില്ല.
തിന്നാനല്ലെന്ന്.
ഇല്ല.
തിന്നാനാ.
അത് ഞങ്ങൾ ഞാനും അച്ഛനും വന്ന്, ഞാനും അച്ഛനും ജിജുവേട്ടനും പിന്നെ പണച്ചേട്ടൻ വന്നു.
അത് വെള്ളം നല്ല മധുരമായിട്ടാ. ചുമ്മാ ഇരിക്കും പിള്ളേരെ.
ഓ, മധുരം വലിയ മധുരമില്ല.
എന്നാലും ഉണ്ട് കൂടെ.
വാടിപ്പഴുത്ത.
നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു.
അടുത്ത വരുന്ന ഇവിടെ ഇവിടെ
ഒരു തുപ്പി കളയണം കേട്ടോ മോനെ. ഒരു തുപ്പി കളയാം.
ഉണ്ട്.
എന്തോ.
കറ.
നമ്മുടെ സഞ്ചി കാണിച്ചു കൊടുക്കടി.
ആ വല്ലവരും നിന്ന് പറിക്കുന്നു. എന്റെ ഭർത്താവിന്റെ കറ വീണ് ഭർത്താവ് എടുക്കുന്നു.
പിടിക്കാൻ എളുപ്പം. ഇതെങ്ങനെ
കൊണ്ടുപോകാൻ വേണ്ടിയില്ല.
പൊട്ടിക്കണ്ട ഏട്ടാ, കൊണ്ടുപോകാൻ വേണ്ടി ഇല്ലയോ?
ആർത്തി കാണിക്കാടി.
ആ, അത് കേടായി.
എളുപ്പം അങ്ങ് അതിനകത്തോട്ട് ഇടാന്. സഞ്ചി പിടിച്ചു കൊടുക്കുന്നു.
അത് മാത്രമല്ല, ഇത് ശരിയല്ല.
എന്താ കേടാ? അതാ
എടുത്തേ എടുത്തേനോട്ടാ നോക്ക്.
ഇത് കൊള്ളത്തില്ല, കൊള്ളത്തില്ല.
അത് വേറെ ഒന്നും അല്ലല്ലോ.
പുഴു പുഴു,
പുഴു.
പുഴുണ്ടോ?
ഒരു പ്രാണി.
ആ, എല്ലാവരും വരേ വരണേ വരണേ വരണേ. വെറുതെ വന്നില്ലേ? ഇല്ലടാ ഉണ്ണിക്കുട്ടാ. ആ ആ എത്ര ആഞ്ഞിലിച്ചക്ക കിട്ടിയായിരുന്നു?
വെറുതെ വന്നു.
എത്ര എണ്ണം കിട്ടി?
ഒട്ടി കിട്ടിയില്ലോടെ.
എത്ര എണ്ണം കിട്ടി?
കിട്ടി പയ്യെ.
പിന്നെ
ഗൗരി, ഞാൻ മൂപ്പൻ ഉണ്ണിച്ചാ മാറാ.
വെറുതെ അങ്ങ് വന്നു.
ചാടി വാപ്പ സ്റ്റൈൽ.
അച്ഛ
മൂപ്പൻ മൂപ്പൻ.
അച്ഛ വെറുതെ അങ്ങ് വന്നല്ലയോ?
അവിടെ അവിടെ വാടി
വെറുതെ അങ്ങ് വന്നല്ലയോ അല്ലില്ല.
നിങ്ങള്
കാട്ട് നിൽക്കരുത് നിൽക്കരുത് നിൽക്കരുത്, നടന്നു പോ. എരി തറ നോക്കാ.
മോനെ കുഞ്ഞിനെ പിടിച്ച് തരാൻ നോക്കി നടക്കും. ആ തെളിഞ്ഞ ഭാഗത്തൂടെ മാത്രം പോയനെ. ഇവിടെ വെളുപ്പിനൊക്കെ വെട്ടാൻ വരുന്നവരൊക്കെ ഇല്ലേ ഏട്ടാ?
എന്ത് വേറെ പറക്കാൻ പോയത്. അങ്ങനെ ഒരു
അവരെവിടെ പോവാ?
6 മണി. എന്തോ പറയാനാന്ന് പറഞ്ഞു. ഇത്ര ഒരു മണിക്കൂർ വെറുതെ പോയി.
ഇത് നടക്കാനല്ലായിരുന്നു, നടന്നോണ്ട് നിങ്ങൾ അത്രയും ആരോഗ്യം മെച്ചപ്പെട്ടില്ലേ?
ആ,
ഇതിപ്പം പിടിക്കാൻ ആരുമില്ലേ? ഈ സഞ്ചി പിടിക്കാൻ
പതുക്കെ പതുക്കെ.
ഞങ്ങോട്ടോ
വീട്ടിലായിരുന്നോ? ഞാൻ കണ്ടില്ല നിന്നെ.
ഫോൺ പിടിക്കണോ? ഈ സഞ്ചി ഇതുപോലെ കെട്ടി വെച്ചിരുന്ന പഴുക്കുവേട്ടാ.
വെച്ചാൽ മതി. അവരെന്ത്?
രണ്ടുപേരുടെ പോകത്തില്ല, ഓരോരുത്തരെ പോകത്തില്ല. മാറ. രണ്ടുപേരുടെ എങ്ങനെയാ പോകുന്നേ? അതോടെ വീഴും. നീ ഇവിടെ
നീ വാ.
മക്കള് പോ, മക്കള് പോ.
ഇവർ ഇങ്ങോട്ടെങ്ങനെയാ വന്നേ?
ഇവരെ കൊണ്ട് അയ്യോ, ഇപ്പൊ പോവാവോ?
ആ വീണ്.
ഇപ്പൊ പോവാൻ പറ്റുവോ?
എന്നെ ഒന്നും പിടിക്കരുത് കേട്ടോ.
ഇപ്പൊ പോവാൻ പറ്റുവോ? ഇപ്പൊ പോവാൻ പറ്റുന്നില്ല.
ഇവിടെ വെള്ളം കയറുമ്പോ
ശരിയാ, ഇങ്ങനായിട്ട് വെള്ളം പോന്നെ.
ഇങ്ങനൊന്നും അല്ല.
അവിടെ ഇറങ്ങാം.
എവിടെ?
നീർക്കോലി വന്നു.
എന്താ
ആ അമ്മ അവിടെ പ്ലീസ്.
ഇവിടെ എല്ലാരും 5 മിനിറ്റ് നിന്നോടെ നിൽക്കില്ല, അവരിങ്ങനെ വരട്ടെ.
അവിടെ കുറ്റി വല്ലതും കൊണ്ട് കയറുവേ.
മാമ ഇവിടെ ഇരി. എന്റെ അമ്മ, എനിക്ക് വയ്യ. ഇവിടെ അവിടെ ഇരി.
അത്രയ്ക്ക് കഴിക്കുന്നത്
ഉണ്ണിച്ചാ ഇരി. യാ, നീ ഇരി. അയ്യോ, ഇവിടെ ഇരുന്നത് ശീലയാ.
ആഞ്ഞിലിച്ചക്ക പറിക്കാൻ പോയൊരു കൈയും വീശി വരുന്നുണ്ട്.
കിടക്കണ്ട.
എടാ കൊറേ വരുന്നോ? കൊറേ വന്നിരിക്കേ, വാടാ.
എന്റെ പൊന്നു ദൈവമേ, അതിനകത്ത് വീണ് വല്ല പാമ്പും കടിച്ചായിരുന്നെങ്കി.
ഇല്ല.
ആഞ്ഞിലിച്ചക്കേ പറിക്കാൻ പോയൊരു കൈയും വീശി വരുന്നുണ്ട്. ആഞ്ഞിലിച്ചക്ക എത്ര കിട്ടി?
എന്റെ കരുനാക്കല്ല.
കിട്ടിയില്ലേ? ഏ
വീഡിയോക്കകത്ത്
ഇതിന്റെ ഇംഗ്ലീഷ് എന്തുവാ?
ഏ
ഇതിന്റെ ഇംഗ്ലീഷ് എന്തുവാ?
ആഞ്ഞിലിച്ചക്ക.
എറിഞ്ഞ് ഞാനങ്ങ് പറ്റിക്കുവേ.
ഉഷിലി ചക്ക.
കൊച്ചമ്പാടി കാണാൻ ഇവിടെ ഇവിടെ
അയ്യേ.
എന്ത് പാമ്പാടി ഇത്?
കുഞ്ഞമ്പാടി ഇവിടെ ഇരി.
ഏ
ഞാൻ ഇവിടെ ഇരിയടാ.
എടാ ഇവിടെ ഇവിടെ ഇരിടാ. നിങ്ങളുടെ അമ്മയ്ക്ക് ഇത്ര വലിയ ആരോഗ്യമുണ്ട്, ഇതൊക്കെ തേച്ച് കഴുകാൻ.
വല്യമ്മ ഇച്ചിരി അടുത്തോട്ട്. നീ അവിടെ ഇരി.
ഞാൻ വേണമെങ്കിൽ പറന്നു വരാം, പറന്നു വരാം, ഓടി വരാം.
ഗൗരി.
എടി, തോട്ടിലെ വെള്ളം അറിയേ?
ഇത്
ആ
പിള്ളേരൊന്ന് ഇറങ്ങിക്കോട്ടെ.
ഇത് മേളിൽ നിന്ന് വരുന്ന വെള്ളവാ.
എടി വാടി.
ചെരുപ്പിട്ടോ? കയറി ചെരുപ്പിട്ടോ?
കൈയടി, കൈയടി. ചെരുപ്പ് ഊരിയിട്. ചെരുപ്പ് ഒഴുകിപ്പോ.
ഇല്ല, ചെരുപ്പിട്ടുണ്ട്. ചെരുപ്പ്
ഞാനും കൂടെ ഇറങ്ങിക്കോട്ടെ?
ഒന്ന് ഇറങ്ങിക്കോട്ടെ, ഒന്ന് ഇറങ്ങിയിട്ട് പിള്ളേർക്ക് കയറും.
അഴുക്ക് വെള്ളം അവിടെ ഇറങ്ങണ്ട.
അഴുക്കല്ല ഏട്ടാ, അത് പിള്ളേരൊന്ന് കളിക്കും,
ആ
തിരക്കുമില്ല.
നനച്ചിട്ട് കേറൂടെ? എളുപ്പം ഇറങ്ങ്. അവളെ പതുക്കെ
എടി ഇറങ്ങേ.
ഞാൻ അമ്മ
ചെരുപ്പിട്ടോ, ചെരുപ്പ് ഊരി എറി, ഒഴുകിപ്പോ.
പതുക്കെ പതുക്കെ എളുപ്പം.
ഇല്ല, പന്ന ആ തെക്കേ പുലമൻ തോട്ടിലെ വെള്ളം അത്.
ഞങ്ങളൊക്കെ കൊച്ചുനാളിലെ
ശരിയാ, പതുക്കെ.
ഞാൻ അനു, ഞാൻ ഇറങ്ങിക്കോട്ടെ? ഞാൻ ഇറങ്ങിക്കോട്ടെ?
വേണ്ട വേണ്ട,
ചേച്ചി, എന്റെ ഒരു പാട്ടെടുക്ക ചേച്ചി.
എടാ ഇങ്ങോട്ടോ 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 വന്നേക്ക്, ഇവിടെ വന്നേക്ക്.
ഇറങ്ങണോ?
ഇതിലെ പുലമൻ തോട്ട്.
പുലമൺ തോട്ടിലെ വെള്ളം ഒന്നും അല്ല ഇത്. അതാ ഇല്ല കിടക്കുന്നേ ആ വെള്ളമോ പുലമൺ തോട്ടിലെ വെള്ളം.
ഇതിനെ കൂടെ ഒന്ന് തള്ളി നിലത്തോട്ട്.
മക്കളെ കുഞ്ഞിനെ കൂടെ ഒന്ന് ഇറക്കും മക്കളെ.
വാ വാ വാടാ, അരെ വാ, പതുക്കെ വരണേ.
നിക്കടാ, എല്ലാരും പോരാ പോരാ.
കഷ്ടം ഇറങ്ങണമെന്നുണ്ട്.
കേറി ആ മരത്തിനടിയിൽ നിന്ന് മാറിക്കേ.
അതാ
മരത്തിനല്ല.
ആ നോക്കിക്കോ നോക്കിക്കോ.
പുലമൺ തോട്ടിലെ വെള്ളം ഇല്ല വന്ന് കിടക്കുന്നേ.
എടി ഗൗരി,
പിന്നെ ഇത് എവിടെ നിന്ന് ഇപ്പം എവിടെ നിന്ന്?
നോക്കടാ.
ഗൗരി,
ഇത് തോന്നി മേളിൽ തൊഴി വരുന്ന വെള്ളം.
അവിടെ നിന്നാ മതി, അങ്ങനെ അങ്ങനെ നിന്നാ മതി,
അത് മഴ വെള്ളമാ.
അതാ ചെരുപ്പ് ഊരിയിട്ടിട്ട് ഇറങ്ങാൻ പറയുന്നു.
അങ്ങനെ നിന്നാ മതി.
ഇത് മഴ വെള്ളം ചേച്ചി, ഇത് മഴ വെള്ളമാ.
നോക്കടി. എടി ഗൗരി, ഇങ്ങോട്ട് നോക്ക.
മഴയില്ലെന്ന് പിന്നെ വെള്ളമില്ല, ഊറ്റുവെള്ളമാ ഇത്.
ഏതാ ആരും കക്കൂസിലെ വെള്ളമൊക്കെ ആയിരിക്കും.
അതിന്റെ അവസാനമായിട്ട് കണ്ടല്ലോ കൊളക്കൊള റോഡിന്റെ അവിടെ, അവിടെ വരുന്ന വെള്ളം ഇത്. അവസാനം പോലും ആദ്യം.
വിളിച്ചേ, വാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
മതി മതി മതി, കയറ കയറ കയറ.
മതി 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 കേറെ.
കഴിഞ്ഞിട്ടുണ്ട്. ജയിൽ പുള്ളികളുടെ സമയം
Time is over.
അതിലേക്കൂടെ കേറ് കേറ്.
ആ കൊത്തിനടക്കം തന്നെ എനിക്ക് പാടി അവിടുന്ന്
കേറ്.
കേറടാ.
ചന്തയ്ക്കകത്തും എല്ലാം കൊത്തും.
അതിലേക്കൂടെ കേറ്, അതിലേക്കൂടെ കേറ്.
എടി ഗൗരി, ചെരുപ്പ്.
ഗൗരി.
ഞാൻ വേറെ ലെവലായേ.
നീ ഇതാ, ബാ, ഇങ്ങ് വാ.
കൊച്ചിനെ എടുത്ത് കയറ്റേ.
ഈ
ഫോൺ നിലത്ത് വീട്ടി
കാണിക്കുന്നേ.
അതുകൊണ്ടില്ല, ഇല്ല, കോള് കണ്ടോ?
അതാ പറഞ്ഞ, ബാ വാ. മഴ മഴ.
മോനെ, കുഞ്ഞിനെ കൈ.
അയ്യ, കൈ അങ്ങനെ പിടിക്കരുത്.
എടി ഗൗരി, നീ അവനോട് പൊക്കടി. എടി ഉണ്ണിച്ചനെ പൊക്ക.
ഉമ മിക്കവാറും നിലത്ത് വീഴും.
മഴ മഴ ഗുഡ ഗുഡ.
എല്ലാ കാര്യം ഉണ്ടായിരുന്നു.
നീ ഇങ്ങ് വാ, കേറി ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
അച്ഛൻ കയറ്റി വാ. കൈ ഊരി പോകും മക്കളെ.
ഈ
എന്റെ വായൊക്കെ ചൊറിഞ്ഞു വരുന്നു.
മഴ മഴ കുട കുട, മഴ വന്നാൽ പൊപ്പിക്കുടാ.
ഈ ഗൗരിയെ കുപ്പിച്ചില്ല കാണാണ്ട് കൊണ്ട്.
കൊടുക്കുമെങ്കിൽ പറ്റുമെന്ന് പറഞ്ഞു കൊടുക്കേട്ടാ. മിൽമയുടെ പേട കഴിച്ചൊരു പെണ്ണുമ്പിള്ളയുടെ നാക്ക് മുറിഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
എന്തോ
പേട പേട.
കുപ്പിച്ചിലുണ്ടായിരുന്നോ?
ആ കള്ളോ കള്ളോ.
കേറ്. എന്തി ചെരുപ്പ് പോയി ഈ ഗൗരിയെ കൊണ്ട്.
അതല്ലോടി നിന്നോട് പച്ച മലയാളത്തിൽ പറഞ്ഞ ചെരുപ്പ് ഊരി ഇട്ടിട്ട്.
പിടി വാ.
കേറ് കേറ്, അടുത്ത മഴയ്ക്ക് മുമ്പ് വീട് പിടി.
പോ, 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 Come on.
പോ പോ.
ഇവിടെ വെച്ചാ ഇവിടെ ഇവിടുന്ന് കിട്ടി ഒരു മൂർഖനും ഒരു അണലി ചത്തുപോയതാ.
ഏതാ?
മൂർഖനും അണലി ചത്തുപോയി.
ആ, 1.5 രൂപ.
എന്തിയടെ?
ഏ, ഇവിടെ കണ്ടായിരുന്നു.
എന്തുവാ അമ്മ?
1.5 രൂപ പൈസ.
എന്നുവെച്ചാ
എന്തിയടാ?
അത് പോയി, ഞാനെടുത്ത് നോക്കട്ടെ.
എന്തി?
എടുക്കാൻ എടുക്കാൻ അവിടെ.
എടുക്കണ്ടേടാ.
എടുക്കല്ലേ മോനെ, എടുക്കല്ലേ, എടുക്കല്ലേ, എടുക്കല്ലേ.
എടുക്കല്ലേ. ഒന്നും വേറൊന്നും ഉണ്ട്.
വേണ്ട, എടുക്കണ്ട,
വേണ്ട, എടുക്കണ്ട എടുക്കണ്ട.
ഞാനവിടെ പോക്കറ്റിൽ നിന്ന് പോയതാ.
എന്തായാലും എടുക്കണ്ട.
ഏ,
അതിന്റെ താഴെ നമ്മുടെ കിടക്കുന്ന കിടന്ന് അത് എടുത്ത്
ആരാ?
ഏ
ഈ സാധനത്തിന് 5 ലക്ഷം ആയിരുന്നു. ഈ പറയുന്നവരാരെങ്കിലും എടുത്താൽ
ശരിയാ, വേണ്ട.
ഏതാ?
ഇപ്പൊ 1 ലക്ഷത്തിന്റെ കൊയിനുണ്ടല്ലോ. എത്ര കൂടുവാത്ര? ആ പിന്നെ കൂടുവാത്ര പറയാതെ നമ്മളെടുത്ത് പോക്കറ്റ് വെച്ചു. ആ 1 ലക്ഷത്തിന്റെ കോയിന്
താറാവ്.
ഒരു രൂപയുടെ കൂട്ടിരിക്കുവാ.
അല്ല, അത് ഇതില്ല, നമുക്ക് കൈമാറ്റം ചെയ്യാൻ ഒക്കത്തില്ല.
ഒക്കത്തില്ല. പിന്നെങ്ങനാ?
അത് കയ്യിൽ വെക്കാന്നേ ഉള്ളൂ.
ബാങ്കിൽ കൊടുക്കാവോ?
ബാങ്കിൽ ഉപയോഗിക്കും.
എന്തുവാ?
ഒരു പട്ടി കളിക്കുമ്പോ വേറെ രണ്ട് പട്ടികൾ കളിക്കുന്നതാണ്.
ഏതാ?
നിങ്ങൾ രണ്ടുപേരും കൂട്ടുകാർ. ഞാൻ വേറെ ആ പട്ടി.
ഗരി അച്ഛാ, അതിൻ്റെ വെള്ളമെല്ലാം പറ്റിപ്പോടി തോട്ടില്.
ഈ അനു, ചക്ക പറിക്കുന്നോ?
എന്ത് ചേച്ചി എവിടെ ഉണ്ട്?
പോണ്ട, അവിടെ ഉണ്ട്, പോ.
ദീപചക്കളാണ് കേട്ടാ.
ആറര ഉടമസ്ഥനാരെ
അതൊക്കെ നമുക്ക് നമ്മുടെ സ്വന്തമാണോ? പോ.
വൈകിട്ട് വീട്ടിൽ തിരക്കി വരുമോന്നുള്ളതാ.
ഒരു ചക്ക എഴുതി കൊടുത്താ ചക്ക വരുവാന്ന്.
അതിട്ടങ്ങോട്ട് പച്ചത്തീയൽ വെക്കണം, അടിപൊളിയാണ്.
എനിക്ക് മറ്റേ തോരൻ വെക്കാൻ ഇഷ്ടം.
സവാള ഉള്ളിയും ഇട്ടങ്ങോട്ട് തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ടങ്ങോട്ട് ചെറുതായിട്ട് അരിയണം.
എനിക്ക് തോരൻ.
എനിക്കും തോരൻ ഇഷ്ടം
മറ്റേതാണോ നമ്മള് മറ്റേ എനിക്കിഷ്ടമുള്ളത്?
വറുത്തരച്ച് വെക്കാനും നല്ലതാണ്.
അപ്പൊ മസാല ഇട്ട്
അല്ല, വറുത്തരച്ച് വെക്കുന്നത്
എന്റെ കാല്
പോ, നമുക്ക് കുളിക്കാനോ.
കേട്ടോ.
ഇച്ചിരി പെരുംജീരകം ഇടാം.
കേറി പോ അങ്ങോട്ട്.
ഇതാരാ വിളിക്കുന്നത്?